ഹസ്ക്കീയേൽ ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാട് എനിക്കുണ്ടായി. മനുഷ്യപുത്ര, നീ സോർ രാജാവിനെക്കുറിച്ചൊരു വിലാപം തുടങ്ങി അവനോട് പറയേണ്ടത്, കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: പൂർണ്ണതയ്ക്ക് നീ മാതൃകയായിരുന്നു. നീ ജ്ഞാനസമ്പൂർണനും സൗന്ദര്യസമ്പൂർണനും തന്നെ. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു. താമരമണി, പീതരത്നം, വജ്രം, പുഷ്യരാഗം, ഗോമേദകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ അലങ്കരിച്ചിരുന്നു. നിന്നെ നിർമ്മിച്ച നാളിൽ നിന്നിലുള്ള തമ്പുരുകളുടെയും വീണകളുടെയും പണി സ്വർണം കൊണ്ടുള്ളതായിരുന്നു. അഭിഷിക്തനായ ക്രൂബയെ നിനക്ക് കാവൽ നിർത്തി. ഞാൻ നിന്നെ വിശുദ്ധ ദൈവപർവ്വതത്തിലിരുത്തി. നീ അഗ്നിമയ രത്നങ്ങളുടെ മധ്യേ സഞ്ചരിച്ചു പോന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്നെ വിളിക്കുന്ന ഞങ്ങളോട് നീ ഉത്തരമരുളി ചെയ്യണമേ. എന്തെന്നാൽ ഞങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന പിതാവ് ഞങ്ങൾക്ക് വേറെയില്ല. ആമേൻ.